കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേരിയമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിക്കാൻ വനംവകുപ്പ് ഇനിയും കാലതാമസം വരുത്തരുതെന്ന ആവശ്യവുമായി ഹൈവേ സംരക്ഷണ സമിതി രംഗത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിക്കാൻ ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവുണ്ടായിട്ടും വനംവകുപ്പ് ഉത്തരവിന് പുല്ലുവില കൽപ്പിക്കുകയാണെന്ന് ഹൈവേ സംരക്ഷണ സമിതി ചെയർമാൻ പി എം ബേബി ആരോപിച്ചു ഇത്തരം ഉദ്യോഗസ്ഥരെ തലസ്ഥാനത്ത് നീക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും പി എം ബേബി അടിമാലിയിൽ ആവശ്യപ്പെട്ടു ഇടുക്കി ജില്ലാ കളക്ടർ കഴിഞ്ഞ ഇരുപതാം തീയതിയാണ് ഈ ദുരന്ത ഉണ്ടാകാനിടയുള്ള എൻ എച്ച് എയ്റ്റി ഫൈവിൻ്റെ ഓരത്ത് പാള്ര മുതൽ നേര്യമംഗലം വരെയുള്ള ഭാഗത്തുള്ള മരങ്ങൾ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിക്കണം എന്ന് ഉത്തരവിട്ടു ആ ഉത്തരവ് നേരത്തെ ഇട്ടതാണ് പക്ഷേ അവർ ചെയ്യാത്തതിൻ്റെ പേരിൽ കർശനമായ ഉത്തരവാണ് ഇരുപതാം തീയതി ഇട്ടത് ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും അപകടം ഉണ്ടായാൽ ഡി എഫ് ഒ ഉത്തരവാദിയായിരിക്കും എന്ന് തന്നെ ഉത്തരവിൽ വ്യക്തമായി പറഞ്ഞുകൊണ്ടുള്ള ആ ഉത്തരവ് ഇതുവരെ നടപ്പിലാക്കാൻ ഡി എഫ് ഒ തയ്യാറായിട്ടില്ല ദേവികളം ഡി എഫ് അടക്കം നേരുമംഗലം ഫോറസ്റ്റ് വെഞ്ച് ഓഫീസിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും വളരെ നിക്കാരപരമായ നിലപാടാണ് സ്വീകരിക്കുന്നത് മനു ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന ഈ റോഡിൽ ഇത്രയധികം കലാമിറ്റി വളരെയധികം കാലവർഷം ശക്തമായ മഴയിൽ കാറ്റുമല്ല ഉള്ള ഈ സമയത്ത് ജീവൻ പണയം പറ്റി യാത്ര ചെയ്യേണ്ടി വരുന്ന സാഹചര്യമാണ് ടൂറിസ്റ്റുകൾക്കും അതുപോലെ ഹൈറേഞ്ചിലുള്ള ജനങ്ങൾക്കും ഇന്നുള്ളത് ഇത് അടിയന്തിരമായി നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് പല പ്രാവശ്യം ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ കണ്ടെങ്കിലും നടപടി ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല തിക്കാരപരമായി ഈ തരം മരമുറി നടക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുകയും ജില്ലാ കളക്ടറുടെ ഉത്തരവിന് മുന്നിൽ വിലനിൽപ്പിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് കാര്യത്തിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ബാധ്യതപ്പെട്ട സർക്കാർ ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ ഹൈറേഞ്ചിൽ വയ്ക്കാതെ മറ്റാരെങ്കിലും ഉത്തരവാദിത്വപൂർവ്വം പെരുമാറുന്ന ഉദ്യോഗസ്ഥന്മാരെ വ്യക്തിയും വേണം എന്നുള്ള അഭിപ്രായമാണ് എന്ന്